ആറന്മുള വള്ളസദ്യയിലെ ആചാരലംഘന വിവാദം ആസൂത്രിതമെന്ന് ദേവസ്വം മന്ത്രി V N Vasavan. ചടങ്ങുകൾ പൂർത്തിയാക്കാൻ സദ്യ കഴിക്കണമെന്ന് പറഞ്ഞെന്നും പള്ളിയോട സംഘമാണ് സദ്യയ്ക്കായി തന്നെ കൊണ്ടുപോയത് എന്നുമാണ് മന്ത്രിയുടെ പ്രതികരണം. ഉദ്യോഗസ്ഥരാണ് രേഖാമൂലം ആചാരലംഘനം ചൂണ്ടിക്കാട്ടിയതെന്നും അതിനാലാണ് പ്രായശ്ചിത്തം നിർദ്ദേശിച്ചതെന്നും ക്ഷേത്രം തന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ മാസം പതിനാലിന് അഷ്ടമി രോഹിണി ദിവസം ആറന്മുള ക്ഷേത്രത്തിൽ ദേവന് നേതിക്കും മുൻപ് ദേവസ്വം മന്ത്രിക്ക് സദ്യ വിളമ്പിയതിലാണ് ആചാരലംഘനം. സംഭവത്തിൽ പ്രായശ്ചിത്തം ചെയ്യണമെന്ന തന്ത്രിയുടെ കത്തോടെയാണ് വിവാദങ്ങൾ തലപൊക്കിയത്. മുപ്പത്തിയൊന്ന് ദിവസത്തിനു ശേഷം വിവാദമുയർന്നത് ആസൂത്രിതമെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി V N Vasavan.
ഇത് നടത്തുന്ന പള്ളിയോടം കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് ആദ്യം ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് പോരുന്ന ഘട്ടത്തിൽ ആരും ഒരു ഇത് സംബന്ധിച്ച ഒരു പരാതിയോ പരിഭവമോ ആചാരലംഘനമോ ഇതൊന്നും ഒരു കാര്യവും പറഞ്ഞിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞ് ഒരു ആസൂത്രിതമായ രൂപത്തിലൊരു കത്ത് കൊടുത്ത് ഒരു മര്യാദരഹിതമായ വാർത്തയുണ്ടാക്കി എന്നുള്ളതാണ് വസ്തുത.
വള്ളസദ്യ ചടങ്ങിലെ പിഴവുകൾ ഉദ്യോഗസ്ഥർ അറിയിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രായശ്ചിത്തം വേണമെന്ന് നിർദ്ദേശിച്ചതെന്ന് തന്ത്രി.
ഉപദേശക സമിതിയാണ് ഇല്ലത്ത് വരികയും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്, ഒരു കത്ത് തന്നു, ആ കത്തിന് മറുപടി നൽകണം എന്ന് പറഞ്ഞു. സദ്യയുമായിട്ട് വിഷ- ബന്ധപ്പെട്ടതായതുകൊണ്ട് ആ സദ്യ ബന്ധിതമായ ഒരു പ്രായശ്ചിത്തം നിശ്ചയിച്ചു.
ആചാരലംഘനം മാധ്യമ സൃഷ്ടിയെന്ന പത്തനംതിട്ട സി പി ഐ എമ്മിന്റെ വാദമാണ് ഇതോടെ പൊളിഞ്ഞത്. ആചാരലംഘനം നടന്നിട്ടില്ലെന്ന മുൻ നിലപാടിൽ നിന്ന് പള്ളിയോട സേവാ സംഘവും മലക്കം മറിഞ്ഞു.
ആചാരലംഘനം നടന്നിട്ടുണ്ടോ എന്ന് അദ്ദേഹമാണ് പറയേണ്ടത്. ആ ഒരു ഭക്ഷണം കൊടുത്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടതാണ്.
സംഭവത്തിൽ Devaswom board president P S Prashanth, Aranmula Devaswom assistant commissioner, executive officer എന്നിവരോട് വിശദീകരണം തേടി. Twenty four Pathanamthitta.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.